നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. ചിത്തിരയുടെ അവസാന 2 പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഏതാനും കാര്യങ്ങൾ പറയുന്നത്. തുലാക്കൂറിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് 10-ാം ഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഇടകലർന്നായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത് 10-ാം ഭാവം വ്യാഴത്തിന് അത്ര അനുകൂലമല്ലാത്ത ഭാവമാണ് എന്നുള്ളത് കൊണ്ടാണ്. 10-ാം ഭാവം കർമ്മഭാവമാണ്. അവിടെ ഉച്ചരാശിസ്ഥിതനായ വ്യാഴം സഞ്ചരിക്കുന്നതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുകയും അതേസമയത്ത് കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് എല്ലാ കാര്യത്തിലും ഒരു സംശയമുണ്ടാകും. ഇപ്രകാരം ചെയ്യണോ, നേരത്തെ ഉദ്ദേശിച്ച പോലെ ചെയ്യണോ, മറ്റാരെങ്കിലും ഉപദേശം നൽകിയത് പ്രകാരം ചെയ്യണോ, ഇങ്ങനെ കൺഫ്യൂഷനുകൾ എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെ അല്പസമയം മുന്നോട്ട് പോവുകയും ആ സമയം നമുക്ക് നഷ്ടമാവുകയും ചെയ്യും. രോഗ ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കുറേയേറെ ആശ്വാസം കിട്ടുന്ന കാലമാണ്. ധനാഗമ മാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതാണ്. കരാറുകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഗുണകരമായ കാലഘട്ടമാണ്. മത്സരങ്ങളിൽ വിജയം ലഭിക്കാനായിട്ട് ഒരുപാട് പരിശ്രമിക്കേണ്ടി വരും എന്നുള്ള ഒരു പ്രത്യേകതയും ഈ കാലത്തിൽ ഉണ്ട്. എതിരാളികൾ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആക്രമണം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട്. ശാരീരികമായിട്ടാകണമെന്നില്ല, മാനസികമായ ആക്രമണങ്ങളും ഉണ്ടായേക്കാം. സർക്കാരിൽ നിന്നുള്ള പല കാര്യങ്ങളും വളരെ പതുക്കെയായിരിക്കും അനുമതികളും മറ്റും ലഭിക്കുന്നത്. അതുപോലെ പ്രൊമോഷനുകൾ, ശമ്പള വർധനവ് ഇതൊക്കെ കിട്ടാനായിട്ട് കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൃത്യസമയത്ത് കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തതിൻ്റേതായ മനപ്രയാസമാണ് കൂടുതലും ഉണ്ടാകുന്നത്. വലിയ പരാജയങ്ങൾക്കോ വലിയ ധനനഷ്ടങ്ങൾക്കോ ഒന്നും സാധ്യതയില്ല. മനസ്സിനെ എപ്പോഴും അലട്ടുന്ന പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അത് പരിഹരിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുകയും ചെയ്തേക്കാം. വലിയ മുതൽ മുടക്കിയുള്ള സംരംഭങ്ങൾക്ക് ഈ കാലം അനുയോജ്യമല്ല. അതുപോലെ തന്നെ പുതിയൊരു ജോലിയിലേക്ക് മാറുന്നത് വളരെ ആലോചിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. പുതിയ ജോലി ഗുണകരമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ പഴയ ജോലിയിൽ നിന്ന് വിട്ടുപോകാവുള്ളൂ. എപ്പോഴും തീവ്രമായിട്ട് പ്രതികരിക്കുന്ന സ്വഭാവം നല്ലതല്ല. ഈയൊരു കാലഘട്ടത്തിലെങ്കിലും നമ്മൾ പരിമിതമായിട്ട് അഥവാ സംയമനത്തോടുകൂടി പ്രതികരിക്കുന്ന രീതി വളർത്തിയെടുക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യാഴത്തിനും ശനിക്കും വഴിപാട് ചെയ്യുന്നതും അതുപോലെ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും വഴിപാടുകൾ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. മാനസികമായ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകാനായിട്ട് ഇത് വളരെ സഹായകരമാണ്.